ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് വൈപ്പിനിലേക്കാണ്. പക്ഷേ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വൈപ്പിൻ കാണിക്കുക എന്നുള്ളതല്ല. സാധാരണ നമ്മൾ റോഡ് വഴി വൈപ്പിൻ പോകാം. പക്ഷേ നമ്മൾ ഇന്ന് ഫോർട്ട് കൊച്ചി വന്ന് റോറോ സർവീസ് വഴിയാണ് വൈപ്പിനിലേക്ക് പോകുന്നത്. കാരണം കുട്ടികളൊന്നും ഈ റോറോ സർവീസ് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അപ്പം അവരെ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കൊച്ചിക്കാർക്ക് ഇതൊരു നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ അവരുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് റോറോ സർവീസ്. അപ്പം നമുക്ക് അതിൻ്റെ കാര്യങ്ങൾക്കൊന്ന് പോകാം. അപ്പോൾ നമ്മൾ റോറോയിൽ ജെട്ടി വന്ന് 65 രൂപയാണ് ടിക്കറ്റ് കാറിന്. അപ്പോൾ അതെടുത്തു റോറോ സർവീസിലേക്ക് കയറി. വലിയൊരു ജങ്കാറാണ് കണ്ടോ. ബസ്സിൻ്റെ വലിപ്പം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു 49 സീറ്റിൻ്റെ ആണെങ്കിൽ ഒരു 3-4 ബസ് വരെ ഇതിനകത്ത് ഉൾക്കൊള്ളിക്കാൻ പറ്റും. പിന്നെ ടൂ വീലറും ഇതിനകത്തുണ്ട്. ഇപ്പോൾ നമ്മൾ കയറി അസംബിളായി. അപ്പോൾ ഇനി ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അതിനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
ഏറ്റവും ഫ്രണ്ടിൽ കയറുന്ന റിസ്ക്, തട്ടിയ വെള്ളത്തിൽ പോകും.
അപ്പം സ്റ്റാർട്ട് ചെയ്തു, റോറോ സർവീസ് സ്റ്റാർട്ട് ചെയ്തു. ഇപ്പം നമ്മൾ പോകുന്നത് ഫോർട്ട് കൊച്ചിയിൽ നിന്ന് നേരെ വൈപ്പിനിലേക്കാണ്. വൈപ്പിൻ നമ്മുടെ Vypin metro station, water metro സ്റ്റേഷൻ്റെ അടുത്ത് തന്നെയാണ് ഇതിറങ്ങുന്നത്. നമ്മളിവിടെ ലാൻഡ് ചെയ്തു. ഇപ്പോൾ ഈ ഓപ്പോസിറ്റ് നേരെ കാണുന്നത് വൈപ്പിൻ വാട്ടർ മെട്രോ സ്റ്റേഷൻ്റെ ബിൽഡിങ്ങാണ്. അവിടുന്ന് നമ്മൾ നേരെ വൈപ്പിനിൽ പോയി. അതിനുശേഷം നമുക്ക് തിരിച്ച് വരുന്ന അതുകൂടെ നമുക്കൊന്ന് കാണാം. അപ്പം ടൂ വീലറുകളൊക്കെ അങ്ങോട്ട് തിരിച്ചു പോകാനുള്ളവരൊക്കെ അവിടെ ക്യൂവിൽ വെയിറ്റിംഗ് ആണ്. യെസ്, അപ്പോൾ നമ്മൾ വൈപ്പിനിൽ പോയിട്ട് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനി ഫോർട്ട് കൊച്ചിയിലേക്ക് പോകാനുള്ള ക്യൂവിലാണ്, നിങ്ങൾക്ക് കാണാം. അപ്പം നമ്മൾ എത്തിയത് കുറച്ച് ലേറ്റായി പോയി. അപ്പം ഒരു സർവീസ് മുന്നോട്ട് പോയി കഴിഞ്ഞു. ആക്ച്വലി ഇവിടെ 2 ജങ്കാറുണ്ട്. അതിൽ ഒരെണ്ണം കംപ്ലൈൻ്റ് ആയി കിടക്കുവാണ്. അത് കാരണം ഇപ്പം ഒരെണ്ണേ ഓപ്പറേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പം ഒരു കൗതുകമുള്ളൊരു കാഴ്ചയാണ്. ഒരു ക്രൂയിസ് ഷിപ്പാണ് വരുന്നത്. ഇത് വരുന്ന കാരണം കപ്പൽച്ചാല് വഴി പോകുന്ന കാരണം റോറോ സർവീസ് അവിടെ ബ്രേക്ക് ചെയ്തിരിക്കുകയാണ്. ബോട്ട് ബ്രേക്ക് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോൾ കാണാം. അപ്പം ജങ്കാർ അവിടെ സ്റ്റോപ്പ് ചെയ്തു. സ്റ്റോപ്പ് ചെയ്തിട്ടും ഒഴുക്ക് കാരണം അത് മുന്നോട്ടല്ല സൈഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ കപ്പൽ പാസ് ചെയ്ത് പോകാനായിട്ട്. അത് പാസ് ചെയ്തതിന് പോകുന്നതിന് ശേഷമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതിനായിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. പക്ഷേ ഇത് നിർത്തിയിട്ടേ ആയാലും അതിൻ്റെ പൊസിഷൻ മാറിക്കൊണ്ടിരിക്കുകയാണ് ഒഴുക്ക് കാരണം. ക്രൂയിസ് ഷിപ്പിൻ്റെ കൂടെ വാട്ടർ മെട്രോയും പോകുന്നത് നമുക്ക് കാണാം.
അപ്പോൾ ഏകദേശം ഫേസ് ടു ഫേസ് വന്ന് അവർ പാസ് ചെയ്ത് പോയി. പാസ് ചെയ്ത് പോയതിന് ശേഷം റോറോ സ്റ്റാർട്ട് ചെയ്ത് വീണ്ടും മുന്നോട്ട് പോകും. ഇപ്പോൾ ആലപ്പുഴയിൽ നിന്ന് നമ്മൾ ഫോർട്ട് കൊച്ചി ബീച്ച് കാണാൻ വന്നതിന് ശേഷം കൊച്ചിൻ ടൗണിലേക്കൊക്കെ പോകാനാണെങ്കിൽ ഇത്രയും ഡ്രൈവ് ചെയ്ത് പോകേണ്ട ആവശ്യമില്ല. വൈപ്പിൻ ഭാഗത്തൊക്കെ ആണെങ്കിലും ഒക്കെ വരാനായിട്ട് ഈ സർവീസ് വളരെ ഹെൽപ്ഫുള്ളാണ്. അധികം സമയം എടുക്കില്ല, ഒരു മാക്സിമം 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. അത്രയും നമുക്ക് ഫ്യൂവൽ ലാഭമാണ്, സമയം ലാഭമാണ്. വീഡിയോയിൽ കാണാം, ഇത് തമിഴ്നാട്ടിലെ ഒരു സ്കൂളിൽ നിന്ന് ട്രിപ്പ് വന്ന കുട്ടികളുടെ എയർ ബസ്സാണ് ആ കിടക്കുന്നത്. ആ വണ്ടി വരെ ഇതിനകത്ത് കയറും. അപ്പോൾ നമുക്ക് തിരിച്ചു പോകാനുള്ള ടേണായി. അപ്പോൾ നമ്മൾ വണ്ടി വരുന്നതായി അതിനകത്തോട്ട് കയറ്റാൻ തുടങ്ങും. ഇപ്പോൾ നമ്മൾ വെയിറ്റിംഗ് ആണ്. ടൂ വീലർ ഒത്തിരി നേരമായിട്ട് വെയിറ്റിംഗ് ഉണ്ട്. എന്തായാലും നമ്മുടെ വണ്ടി തന്നെ ഫ്രണ്ടിൽ ഇടാൻ ചാൻസ് കിട്ടി. അത് കാരണം ഫ്രണ്ട് വ്യൂ അങ്ങോട്ട് പോയപ്പോൾ ഫ്രണ്ട് വ്യൂ കിട്ടില്ല. നമ്മൾ ഏകദേശം സെൻട്രലായ കാരണം വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങാനൊന്നും പറ്റിയില്ല. ഇത് ഇപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ നമ്മുടെ വണ്ടിയാണ് കിടക്കുന്നത്. ആ ടോപ്പിൽ കാണുന്നതിലാണ് ഇതിൻ്റെ ഡ്രൈവർ അഥവാ മറ്റേ സ്രാങ്കരിക്കുന്ന സ്ഥലം. ഞാൻ പുറത്തിറങ്ങി നിന്ന് അവിടെ നിന്നുള്ളൊരു വ്യൂ ആണ്. അപ്പോൾ സർവീസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഫ്രണ്ടിൽ തന്നെ നമുക്ക് സ്പേസ് കിട്ടിയ കാരണം ഇവിടെ നിന്ന് ഇത്ര ഗ്യാപ്പിട്ടാണ് നിൽക്കുന്നത്, തൊട്ടടുത്ത് കൊണ്ടല്ല വണ്ടി ഇടുന്നത്. അത് കാരണം നമുക്കവിടെ സേഫായിട്ട് നിന്ന് കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് തിരിച്ചു പോകുന്ന കാഴ്ചകളൊക്കെ കാണാം. ബാക്ക്ഗ്രൗണ്ട് കേൾക്കുന്ന നോയ്സ് തമിഴ്നാട്ടിൽ നിന്ന് സ്കൂൾ ട്രിപ്പ് വന്ന കുട്ടികളുടെയാണ്. അവർക്ക് ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
കാണാൻ വയ്യ.
കൂടെ വേറെ പിന്നെ അതൊന്നും ഭരിക്കുന്ന ഞാൻ എന്താ കാര്യം ഞാൻ 60 ആരാ 10 മണിയാകുമ്പോൾ സാറിന് വിളിക്കും. സാർ അത് മറ്റേ അവർ മറ്റേ
കൊച്ചി പോർട്ടിൻ്റെ അഴിമുഖമാണ് നമ്മൾ കാണുന്നത്. ഒത്തിരി ഫിഷിംഗ് ബോട്ടുകളും കപ്പലുകളും അല്ലാതെ നമുക്ക് ടൂറിസ്റ്റുകളെ കൊണ്ടുപോകുന്ന ഒത്തിരി ബോട്ടുകൾ ഇതിലും വഴി തലങ്ങും വിലങ്ങും പോയിക്കൊണ്ടിരിക്കുകയാണ്. ചീന വലകളൊക്കെ കാണാം. ഇത് വളരെ ടാലൻറ്റ് വേണ്ട ഒരു പരിപാടിയാണ്. കൺട്രോൾ ചെയ്യുന്നത് സ്രാങ്കാണ്. വണ്ടിയുടെ കോക്പിറ്റ് പോലെ ഉള്ളൊരു സംഭവം സ്ഥലമാണിത്. അവിടെ നിന്നാണ് നമ്മളിത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഫോർട്ട് കൊച്ചിയിലെത്താനുള്ള ജെട്ടിയാണ് അങ്ങ് ദൂരെ കാണുന്നത്. അവിടെയാണ് ചെന്ന് ഈ ജങ്കാർ അടുപ്പിക്കുന്നത്. നമ്മൾ യാത്ര സ്റ്റാർട്ട് ചെയ്തത് അവിടെ നിന്ന് തന്നെയായിരുന്നു. അപ്പോൾ ഏകദേശം അടുത്തെത്താറായി. അപ്പോൾ എല്ലാവരും ഇറങ്ങാനായിട്ട് റെഡിയായി. അപ്പോൾ ഞങ്ങളും വണ്ടിക്കകത്ത് കയറി. വണ്ടി ഇത് പ്രവർത്തിക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ചെയ്തിടാൻ അവർ പ്രത്യേകം പറയും കേട്ടോ. വണ്ടി ഓൺ ചെയ്യാൻ ഇഗ്നീഷൻ നമ്മൾ ഓഫ് ചെയ്തിടണം. അതിനുശേഷം അടുത്തെത്തിയതിന് ശേഷമേ വണ്ടി ഓണാക്കാൻ പാടുള്ളൂ. സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണെന്നാണ് അവർ പറഞ്ഞത്. ഏകദേശം നമ്മളിവിടെ എത്തി.
മറ്റേ നമ്മൾ അന്നെടുത്ത വീഡിയോ മൊത്തം കിട്ടിയില്ല.
നിങ്ങൾ ഈ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ടല്ലോ, സൂപ്പറായിട്ട് കിട്ടിയേനല്ലേ?
അപ്പോൾ എല്ലാവരും ഇറങ്ങാനായിട്ടൊക്കെ റെഡിയായി നിൽക്കുകയാണ്.
വൈബ് മാറുമല്ലോ.
ഏകദേശം ലാൻഡായി. ആ സ്ലോപ്പിലേക്ക് കറക്റ്റായിട്ട് വന്ന് അത് ഫിക്സ് ആവും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് കൊച്ചിക്കാർക്ക് നിത്യജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്.
ആ വോളി.
ഇതിൽ വലിയ കൗതുകമോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ വേറെ വേറെ ജില്ലകളിൽ നിന്നൊക്കെ വരുന്നവർക്ക് സിനിമകളിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. കൂടുതലും ആക്ഷൻ ഹീറോ വിജയിലൊക്കെ പറയുന്നുണ്ട്, റോറോ ജെട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കുട്ടികളിതൊന്നും കണ്ടിട്ടില്ല.
ഇനി മൊത്തം അനക്കി
ആ കുലുങ്ങുന്നോണ്ട് ഞാൻ
അപ്പോൾ അവരെ കാണിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് നമ്മളിത് റോ റോ സർവീസ് യൂസ് ചെയ്തേക്കുന്നത്. അപ്പോൾ റോറോ ജെട്ടിയിലെത്തിയതിന് ശേഷം നമ്മൾ വണ്ടി പുറത്തേക്ക് ഇറക്കി. അപ്പോൾ ഇനി അങ്ങോട്ട് തിരിച്ചു പോകാനുള്ള ആൾക്കാർ അതിൽ അസംബിൾ ആവുന്നുണ്ട്. ഈ റോഡ് നേരെ ചെല്ലുന്നത് ഫോർട്ട് കൊച്ചി ബീച്ചിലേക്ക്.
മറ്റേ സാധനം ഉണ്ട്, ഇതിന് കുഴപ്പമില്ല.
എല്ലാവർക്കും അറിയാമല്ലോ.
നമ്മടെ.
അപ്പോൾ എല്ലാവർക്കും ബൈ.
മതി തൊട്ട്.